കളരിപ്പയറ്റ് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലല്ലേ? വേഗത, ശക്തി, ഇതൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഈ പേരിന് പിന്നിൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഒരു കഥയുണ്ട്. അപ്പോ ഇന്ന് നമുക്ക് ആ പുരാതന യുദ്ധകലയുടെ രഹസ്യങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ഒന്നോർക്കണം, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒന്നല്ല. നമ്മൾ സംസാരിക്കുന്നത് മൂവായിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു പാരമ്പര്യത്തെക്കുറിച്ചാണ്. അതെ, വേദകാലഘട്ടം വരെ നീളുന്ന വേരുകളുണ്ട് ഈ കലയ്ക്ക്.
അപ്പോ ഇത്രയും പഴക്കമുള്ളൊരു കല, ഇതിന് ജീവൻ കൊടുത്തത് ആരായിരിക്കും? തീർച്ചയായും അതിലെ യോദ്ധാക്കൾ തന്നെ. അപ്പോൾ നമുക്ക് കളരിയുടെ കാവൽക്കാരായിരുന്ന ആ ഐതിഹാസിക ചേകവ യോദ്ധാക്കളെപ്പറ്റി ഒന്നറിയാം. അപ്പോ ആരായിരുന്നു ഈ ചേകവന്മാർ? വെറുതെ വാളെടുത്ത് യുദ്ധം ചെയ്യുന്നവർ മാത്രമായിരുന്നില്ല അവർ. കളരിപ്പയറ്റെന്ന ഈ കലയെ കേരളത്തിൽ സ്ഥാപിച്ചതും തലമുറകളിലേക്ക് കൈമാറിയതുമൊക്കെ ഈ ഒരു പ്രത്യേക സമൂഹമായിരുന്നു. പഴയ ചേരരാജാക്കന്മാർ തങ്ങളുടെ സൈന്യത്തെ പഠിപ്പിക്കാനായിട്ട് ഇവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയതാണെന്നാണ് ഒരു കഥ.
ഇവരുടെ റോൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് രണ്ട് കാര്യങ്ങളുമായിട്ടൊന്ന് താരതമ്യം ചെയ്തു നോക്കാം. ഒരു വശത്ത് നോക്കിയാൽ അവരുടെ ആ ഒരു അച്ചടക്കവും സമൂഹത്തിലെ സ്ഥാനവുമൊക്കെ വെച്ച് അവരെ ജപ്പാനിലെ സമുറായികളോട് ഉപമിക്കാം. അതേസമയം മറുവശത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ യുദ്ധങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അവർ നടത്തിയിരുന്ന അംഗം എന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. മരണം വരെ പോരാടുന്ന ഒരുതരം ദ്വന്ദ്വയുദ്ധം. അതുകൊണ്ട് അവരെ റോമൻ ഗ്ലാഡിയേറ്റർമാരോടും ചിലർ താരതമ്യം ചെയ്യാറുണ്ട്.
ഇത്രയും പഴക്കമുള്ള ഒന്നിനെപ്പറ്റി പറയുമ്പോൾ സ്വാഭാവികമായും പല കഥകളുമുണ്ടാകുമല്ലോ. കളരിയുടെ ഉത്ഭവത്തെക്കുറിച്ചും അങ്ങനെ രണ്ട് പ്രധാന വാദങ്ങളുണ്ട്. ഒന്ന് പുരാണങ്ങളിൽ പറയുന്ന കഥ, മറ്റൊന്ന് ചരിത്രരേഖകൾ പറയുന്ന കഥ. ഇതിൽ ഏതാണ് ശരി? പുരാണങ്ങളിലെ കഥ നമുക്ക് പലർക്കും അറിയാമായിരിക്കും. വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ കേരളം സൃഷ്ടിച്ചു, എന്നിട്ട് ഇരുപത്തിയൊന്ന് ഗുരുക്കന്മാർക്ക് ഈ വിദ്യ പഠിപ്പിച്ചു കൊടുത്തു എന്ന്. പക്ഷേ ചരിത്രപരമായ തെളിവുകൾ പറയുന്നത് വേറൊരു കഥയാണ്. അതായത് ഇങ്ങോട്ട് കുടിയേറി വന്ന ചേകവന്മാരാണ് കളരിപ്പയറ്റ് ഇവിടെ കൊണ്ടുവന്നതെന്ന്. അപ്പോൾ ഇതിൽ ഏതായിരിക്കും സത്യം? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് എവിടെയാണെന്നറിയോ? പുരാതനമായ കല്ലുകളിലും പിന്നെ നമ്മുടെ ഡി എൻ എയിലും. അപ്പോൾ നമുക്ക് ആ തെളിവുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. കളരിയുടെ യാത്ര നോക്കിയാൽ അത് വളരെ വലുതാണ്. വേദകാലത്ത് തുടങ്ങുന്നു. പിന്നെ നമ്മൾ കാണുന്നത് പുരാതന വീരക്കല്ലുകളാണ്. അത് കഴിഞ്ഞ് വടക്കൻ പാട്ടുകളുടെ കാലം. അങ്ങനെ വളർന്നു വന്ന് ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റിനാലിൽ ബ്രിട്ടീഷുകാരിതിനെ നിരോധിക്കുന്നതുവരെ എത്തുന്നു. ശരിക്കും ഒരു വലിയ ചരിത്രം തന്നെ.
ഇവിടെയാണ് കഥ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു വീരക്കല്ല് കണ്ടെടുക്കുന്നു. അതിനേകദേശം രണ്ടായിരത്തി മുന്നൂറ് വർഷം പഴക്കമുണ്ട്. അതിൽ കൊത്തിവെച്ചിരുന്ന പേരെന്താണെന്നോ? തീയർ അണ്ടവൻ. ചേകവന്മാരുടെ ചരിത്രം വെറും പുരാണ കഥയല്ല, അതിലും അപ്പുറം പഴക്കമുള്ള ഒന്നാണെന്നതിന് കിട്ടിയ ആദ്യത്തെ ഉറച്ച തെളിവായിരുന്നു അത്.
പിന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് ശാസ്ത്രത്തിന്റെ സഹായമുണ്ടല്ലോ. ഡി എൻ എ പഠനങ്ങൾ നടത്തിയപ്പോൾ കിട്ടിയത് വളരെ വ്യക്തമായ സൂചനകളാണ്. ചേകവന്മാർക്ക് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ നിന്നുള്ളവരുമായിട്ട് നല്ല ജനിതക ബന്ധമുണ്ട്. എന്തിന്, സിന്ധു നദീതട സംസ്കാരവുമായും ഉത്തരേന്ത്യയിലെ മറ്റ് യോദ്ധാക്കളുമായും ഇവർക്ക് ബന്ധമുണ്ട്. അപ്പോൾ ആ വടക്കു നിന്നുള്ള കുടിയേറ്റം എന്ന വാദത്തിന് ഇത് കൂടുതൽ ബലം നൽകുന്നു, അല്ലേ?
പക്ഷേ
ഈ മഹത്തായ കലയുടെ യാത്ര അത്ര സുഖകരമായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ ഇതിനു വലിയൊരു പ്രതിസന്ധി നേരിടേണ്ടി വന്നു. അതൊരു അടിച്ചമർത്തലിന്റെയും അതിൽ നിന്നുള്ള അത്ഭുതകരമായ അതിജീവനത്തിന്റെയും കഥയാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റിനാല്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ കളരിപ്പയറ്റ് നിരോധിക്കുകയാണ്. കാരണം സിമ്പിളായിരുന്നു. ഈ കലയെ അവർ തങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ ഭീഷണിയായിട്ടാണ് കണ്ടത്. ബ്രിട്ടീഷുകാർ വെറുതെ നിരോധിക്കുക മാത്രമല്ല ചെയ്തത്, അവർ ചേകവന്മാരുടെ ചരിത്രം തന്നെ ഇല്ലാതാക്കാൻ നോക്കി. അവർ ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണെന്ന വ്യാജ കഥകളുണ്ടാക്കി. പിന്നെ അവരുടെ ആ യോദ്ധാവെന്ന പദവി ഇല്ലാതാക്കാൻ വേണ്ടി അവർക്ക് സർക്കാർ ജോലികൾ കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അതൊരു കലയെ മാത്രമല്ല, ഒരു സമൂഹത്തെ തന്നെ തകർക്കാനുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും തോറ്റുകൊടുക്കാൻ ഈ കല തയ്യാറായിരുന്നില്ല. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് കളരിപ്പയറ്റ് എങ്ങനെയാണ് തിരിച്ചു വന്നത്? അതാണ് അതിന്റെ ആധുനിക പുനരുജ്ജീവനത്തിന്റെ കഥ. നമുക്ക് നോക്കാം. ഈയൊരു തിരിച്ചുവരവിന് പിന്നിൽ ഒരുപാട് പേരുണ്ടെങ്കിലും ഒരാളുടെ പേര് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഒരുപക്ഷേ അധികമാരും കേട്ടിട്ടുണ്ടാവില്ല ഈ പേര്, കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ.
അദ്ദേഹം ചെയ്ത ത്യാഗം എത്ര വലുതാണെന്നറിയാമോ? ബ്രിട്ടീഷുകാർ ഈ കലയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം തന്റെ നൂറുകണക്കിന് ഏക്കർ വരുന്ന തറവാട്ട് സ്വത്ത് വിറ്റു. ഒന്ന് ഓർത്തു നോക്കൂ, അദ്ദേഹത്തിന്റെ ആ ഒരു സമർപ്പണമില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നമുക്ക് കളരിപ്പയറ്റെന്നൊരു കല തന്നെ ഉണ്ടാകുമായിരുന്നില്ല.
അങ്ങനെ അദ്ദേഹത്തെപ്പോലുള്ള ഒരുപാട് പേരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് ഇന്ന് കളരിപ്പയറ്റ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒന്നായി മാറി. സിനിമകളിലും ലോകവേദികളിലുമൊക്കെ ഈ കല അതിന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ കണ്ടതെന്താണ്? ദൈവങ്ങളുടെ കഥകളെയും രാജാക്കന്മാരെയും വലിയ സാമ്രാജ്യങ്ങളെയുമൊക്കെ അതിജീവിച്ച ഒരു കലയുടെ കഥ. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇതിന്റെ ഭാവി എന്തായിരിക്കും? ഈ പുരാതന പാരമ്പര്യത്തിന്റെ അടുത്ത അധ്യായം എന്തായിരിക്കും എന്നൊരു ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ഈ വിവരണം ഇവിടെ നിർത്താം.